സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത വില്ലേജ് ജീവനക്കാർക്കും ബിഎൽഒമാർക്കും കൊക്കോതമംഗലം വില്ലേജ് ഓഫീസിൽ സ്നേഹവിരുന്ന്. ജീവനക്കാരുടെയും ബിഎൽഒമാരുടെയും മാനസിക സന്തോഷം ഉദ്ദേശിച്ചാണ് സ്നേഹവിരുന്ന് ഒരുക്കിയത്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത വില്ലേജ് ജീവനക്കാർക്കും ബിഎൽഒമാർക്കും സ്നേഹവിരുന്നൊരുക്കി ചേർത്തല കൊക്കോതമംഗലം വില്ലേജ് ഓഫീസ്. ഒന്നര മാസത്തിലേറെയായി എസ്ഐആർ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ബിഎൽഒമാർക്കും വില്ലേജ് ജീവനക്കാർക്കുമാണ് ഓഫീസിൽ വിരുന്നൊരുക്കിയത്. ജീവനക്കാർക്ക് മാനസിക സന്തോഷം പകരുന്നതിനാണ് സ്നേഹവിരുന്ന് ഒരുക്കിയത്. എസ്ഐആർ പ്രവർത്തനത്തിൽ രാവും പകലും വ്യാപരിച്ചിരുന്ന വില്ലേജ് ജീവനക്കാരും ബിഎൽഒമാരും വളരെ സന്തോഷത്തോടെ ആഘോഷത്തിൽ പങ്കെടുത്തു. ചേർത്തല തഹസിൽദാർ എൽ.ആർ. അനുപമൻ, ചാർജ് ഓഫീസർ സാനി എബ്രഹാം എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വില്ലേജ് ഓഫീസർ സി.പി. ബെന്നി അധ്യക്ഷത വഹിച്ചു. കാർട്ടൂൺ, കഥ, കവിതാരചന എന്നിവയ്ക്കുള്ള തിലകൻ അവാർഡ് നേടിയ സി.പി. ബെന്നിയെ ചടങ്ങിൽ ആദരിച്ചു. ഷിബു, അനുജ കെ ആനന്ദ്, ശ്രീജിത്ത്, ബിജു കെ.വി., അമ്പിളി, ഷൈനി, ആശ, ഗിരിജ എന്നിവർ നേതൃത്വം നൽകി. ഭഗവൻ ദാസ് സ്വാഗതവും സിബി ജോൺ നന്ദിയും പറഞ്ഞു.
ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട ബിഎൽഒമാർക്കും മേലുദ്യോഗസ്ഥ സാനിസാറിനും എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ക്രിസ്തുമസിന്റെ എല്ലാവിധ ആശംസകളും ശാന്തിയും സമാധാനവും നേരുന്നു. അതോടൊപ്പം ഈ ചെറിയൊരു സ്നേഹവിരുന്നുണ്ട്. ഇതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. തുടർന്നും നമുക്ക് എസ്ഐആറിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്.